ഇനി എല്ലാവർക്കും വീഡിയോ കോൺഫറൻസ് വഴി വിവാഹം രജിസ്റ്റർ ചെയ്യാം. ഇടുക്കിയിൽ നടന്ന തദ്ദേശ അദാലത്തിൽ പൊതു ഉത്തരവിറക്കി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB രാജേഷ്. ഇടുക്കിയിൽ നടന്ന തദ്ദേശ അദാലത്തിൽ നൂറുകണക്കിന് അപേക്ഷകൾക്കാണ് പരിഹാരമുണ്ടായത്.
2019-ൽ കോവിഡ് വ്യാപന പശ്ചാത്തലത്തിൽ വിദേശത്തുള്ളവർക്ക് കെ സ്മാർട്ട് സേവനം പ്രയോജനപ്പെടുത്തി വീഡിയോ കോൺഫറൻസിലൂടെ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ സർക്കാർ പ്രത്യേക ഉത്തരവ് ഇറക്കിയിരുന്നു. തദ്ദേശീയർക്കും അയൽ സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, സൈനിക ഉദ്യോഗസ്ഥർ എന്നിവർക്കും ഈ സേവനം പ്രയോജനപ്പെടുത്താൻ കഴിയും വിധമാണ് പുതിയ ഉത്തരവ് വരുന്നത്. ഇടുക്കിയിൽ നടന്ന തദ്ദേശ അദാലത്തിൽ ഉയർന്ന ആവശ്യത്തെ തുടർന്നാണ് മന്ത്രി MB രാജേഷ് ഇക്കാര്യത്തിൽ തീരുമാനം പ്രഖ്യാപിച്ചത്. ഇതിനുള്ള ചട്ടഭേദഗതി ഉടൻ കൊണ്ടുവരും. ജില്ലയിലെ സാധാരണ മനുഷ്യരുടെ പ്രശ്നങ്ങൾ വേഗത്തിൽ പരിഹരിക്കുന്നതിനാണ് അദാലത്തിലൂടെ ലക്ഷ്യമിടുന്നത് എന്ന് മന്ത്രി പറഞ്ഞു.
സർക്കാർ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അദാലത്തിന് മുമ്പ് തന്നെ ഈ തീരുമാനം ഉണ്ടാവുമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. അദാലത്തിൽ വെച്ച് ആ തീരുമാനമെടുത്തു. അദാലത്തിൽ വന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ എന്താണ് തീരുമാനം? ഇങ്ങനെ നിയമവിരുദ്ധമായിട്ട് പ്ലോട്ട് വിഭജിച്ച റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പറുടെ ഇതാണ് ഉത്തരവാദിത്വം. അത് അവരുടെ സ്ഥലം 5-ഓ 10-ഓ സെന്റ് വാങ്ങിയിട്ടുള്ള ആളുകൾക്ക് പെർമിറ്റ് നിഷേധിക്കാൻ പാടില്ല എന്ന തീരുമാനം സർക്കാർ എടുത്തിട്ടുണ്ട്. അതേസമയം നിയമവിരുദ്ധമായി പ്ലോട്ട് വിഭജിച്ചിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പർക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്യും.
ഇടുക്കിയിലെ അദാലത്തിൽ ലഭിച്ച 913 പരാതികളിൽ 751 പരാതികളിലും തീർപ്പുണ്ടായി. ഇതിൽ 689 പരാതികൾ അനുകൂലമായാണ് തീർപ്പാക്കിയത്. 72 പരാതികൾ നിരസിച്ചു. 162 പരാതികൾ കൂടുതൽ പരിശോധനയ്ക്കായി മാറ്റിവെച്ചു. മാറ്റിവെച്ച പരാതികളിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി MB രാജേഷ് പറഞ്ഞു. Kairali News, Idukki.